കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് തിരുവാലി പഞ്ചായത്തിലെ നിർധനരായ രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്. അത് ഈ പ- ഒമ്പത് വർഷവും ഒരു വാടക കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയി നൽകുകയും അതിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി റജി മേത്തറുടെ ഇരുപത്തേഴര ലക്ഷം രൂപയും അതുപോലെ തന്നെ അതിലേക്കുള്ള വഴിയിലേക്ക് നാല് ലക്ഷം രൂപ നമ്മുടെ പ്രിയങ്കരനായ എ പി അനിൽകുമാർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്കൊരു മൂന്ന് മണിക്ക് നടത്തപ്പെടുകയാണ്. നമ്മുടെ പ്രിയങ്കരയായ വയനാട് എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിരുവാലിയിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അത് ഞങ്ങൾ കുറേ ആശങ്ക, ഒരു കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഈ പ- പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ നമ്മുടെ മുന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. അത് സ്വന്തം ഒരു കെട്ടിടത്തിലേക്ക് മാറ്റിയതോടുകൂടി നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിറവേറ്റാൻ സാധിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത് ഒരു ഹോം കെയർ, ഇപ്പോൾ നിലവിൽ രണ്ട് ഹോം കെയർ വാഹനങ്ങൾ ഞങ്ങൾ പോകുന്നുണ്ട്. നേഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്. അതുപോലെ തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുറേ രോഗികളുണ്ട്. അവർക്കുള്ള ഡേ കെയർ സംവിധാനങ്ങൾ, അവർക്ക് ഓരോ ആഴ്ചയിലും ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് അവരുടെ വികാസം, അവരുടെ ബുദ്ധിപരമായുള്ള വികാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നിൽ ഏഹ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മൂന്നാമതൊരു ഹോം കെയറും കൂടി ഞങ്ങൾ വാഹനങ്ങൾ സംഘടിപ്പിച്ചു. ആ സംഘടിപ്പിച്ച് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കൂടി അന്ന് ബഹുമാനപ്പെട്ട എം പി പ്രിയങ്ക ഗാന്ധി നിർവഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതുള്ളത് തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ രോഗികൾക്ക്, ഞങ്ങളുടെ കിടപ്പിലായ രോഗികൾക്ക്, ഞങ്ങൾ ഏഹ്, ഈ മുന്നൂറിലധികമുള്ള രോഗികൾ വീടുകളിലെത്തി അവർക്ക് നല്ല രീതിയിൽ, കുറ്റമറ്റായ രീതിയിൽ അവർക്ക് പരിചരണം നൽകാൻ ഈ മൂന്ന് ഹോം കെയർ ആകുമ്പോൾ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഭാവിയിൽ ഒരു ഏഹ്, പിന്നെ വയോജന ഏഹ്, ഒരു ബ- അറുപത് വയസ്സിൽ കഴിഞ്ഞ ആളുകൾക്ക്, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുള്ള ആളുകളെ ഞങ്ങളൊരു പിന്നെ സ- പിന്നെ ഒരു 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 കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് അവരെ ഒരു കൂടി അവർക്കുള്ള ഒരു ഉല്ലാസം കൊടുത്തുകൊണ്ട് അവരുടെ മാനസികമായ ആ സംതൃപ്തി നൽകി കൊടുക്ക കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ അടുത്ത് തന്നെ ഏഹ്, ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ്, അത് ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടി ഈ പ്രാവശ്യം ഞങ്ങളടുത്ത് തന്നെ.